കർണാടകയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ആളുകളൊക്കെ ശ്രദ്ധ കൊടുത്തത് എക്സിറ്റ് പോളിലേക്കാണ്. നേരത്തെ ഒപ്പീനിയൻ പോൾ, അതായത് അഭിപ്രായ സർവേകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെയാകുമോ തിരഞ്ഞെടുപ്പിന് ശേഷം എക്സിറ്റ് പോളിൽ ഉണ്ടാവുക എന്നുള്ളത്? എക്സിറ്റ് പോൾ ഒരു പരിധിവരെ ശരിയാവാറുമുണ്ട്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഒരു കൗതുകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ടുഡേ ആണ് ഞാൻ ഈ എക്സിറ്റ് പോളുകളിൽ പലപ്പോഴും ആശ്രയിക്കാറുള്ളത്, ഇന്ത്യ ടുഡേ ആണ്. അപ്പൊ ഇന്ത്യ ടുഡേ പലപ്പോഴും സി വോട്ടറായിട്ട് സഹകരിക്കാറുണ്ട്. അതുപോലെ തന്നെ ആക്സിസ് my ഇന്ത്യയും ഒക്കെ ആയിട്ട് സഹകരിച്ചിട്ടാണ് അവരുടെ ഈ സർവേ പുറത്തുവിടാറുള്ളത്. ഇപ്രാവശ്യം ആക്സിസ് my ഇന്ത്യയുമായിട്ടാണ് ഇന്ത്യ ടുഡേ സഹകരിച്ചിട്ട് ഈ ഒരു സർവേ നടത്തിയിട്ടുള്ളത്. ഈ സർവേയിൽ നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ നൂറ്റി നാൽപ്പത് വരെയുള്ള ഒരു വലിയ മാർജിനാണ് കോൺഗ്രസിന് ഇവർ പ്രവചിക്കുന്നുള്ളത്. എങ്കിൽ ബി ജെ പിയുടെ അവസ്ഥയാണെങ്കിൽ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതായത് അറുപത്തിരണ്ട് മുതൽ എൺപത് വരെ സീറ്റ് മാത്രമേ ബി ജെ പി നേടുകയുള്ളൂ എന്നുള്ളതാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. ജെ ഡി എസിന്റെ അവസ്ഥയാണെങ്കിലും അത്യാവശ്യം വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള സീറ്റാണ്. ഒരുപക്ഷെ മുപ്പതിൽ കൂടുതൽ സീറ്റുകളൊക്കെ നേടിയിരുന്ന ജെ ഡി എസിന് ഈ ഒരു അവസ്ഥ വലിയ ക്ഷീണമുണ്ടാക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷെ അപ്പോഴും കോൺഗ്രസിന് ഒരു വലിയ നേട്ടം ഈ സർവേയിലൂടെ പറയുമ്പോൾ അത് ശരിയാകുമോ എന്നുള്ളതാണ്. കാരണം ഇതേ ആക്സിസ് my ഇന്ത്യയുമായിട്ട് ആജ് തക്ക് സഹകരിച്ചുകൊണ്ട് നടത്തിയ സർവേയിലും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം തന്നെ പറയുന്നുണ്ട്. അതല്ലാതെ പുറത്തു വരുന്ന സർവേകളിലൊക്കെ ഒരു വലിയ ഒറ്റകക്ഷിയായിട്ട് കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസിന് ഒരു നേട്ടമുണ്ട്. പക്ഷേ ഇന്ത്യ ടുഡേ പറയുന്നു നേട്ടം മാത്രമല്ല, കേവല ഭൂരിപക്ഷം കടന്നുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റം കോൺഗ്രസ് കർണാടകയിൽ കാഴ്ചവെക്കും എന്ന് പറയുമ്പോൾ അതൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇവർ ഈ സർവേ നടത്തിയപ്പോൾ അത് ഓരോ റീജിയൺ ആയിട്ടാണ് അവർ സർവേ നടത്തുന്നുള്ളത്. അപ്പോ ഉദാഹരണത്തിന് ഈ പറയപ്പെടുന്നത് പോലെ ഈ തീരദേശ മേഖല എന്ന് പറയുന്നത് ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള മേഖലയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തീരദേശ മേഖലയിൽ അത്യാവശ്യം വേരോട്ടം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ തീരദേശ മേഖലയിൽ ബി ജെ പി പതിനാറ് സീറ്റുകൾ നേടും. അതായത് പത്തൊൻപത് സീറ്റുകൾ തീരദേശ മേഖലയിലുണ്ട്. അവിടെ പതിനാറ് സീറ്റുകൾ ബി ജെ പി നേടുമെന്ന് പറയുമ്പോൾ കോൺഗ്രസിന് വെറും മൂന്ന് സീറ്റ് മാത്രമാണ് അവിടെ ലഭിക്കുന്നുള്ളത്. അപ്പൊ തീരദേശ മേഖലയിലെ പ്രവചനം ഏകദേശം ശരിയാണ് എന്ന് നമുക്ക് വെക്കേണ്ടി വരും. കാരണം അവിടെ ബി ജെ പിക്ക് വേരോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർവേയിലെ തീരദേശ മേഖലയിലെ പ്രവചനം ശരി വെക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് പൊതുവെ സംഭവിക്കാറുള്ളത്, അങ്ങനെ തന്നെയാണ്. ഇനി സെൻട്രൽ കർണാടകയുടെ ഒരു മൂഡ് എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒപ്പം പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
കാലങ്ങൾക്ക് മുൻപൊക്കെ നോക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ കോട്ടയാണ്. പക്ഷേ ഇപ്രാവശ്യം സെൻട്രൽ കർണാടകയിൽ പന്ത്രണ്ട് സീറ്റ് കോൺഗ്രസ് നേടുകയും ബി ജെ പിക്ക് വെറും പത്ത് സീറ്റ് മാത്രമേ സെൻട്രൽ കർണാടകയിൽ നേടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് അവസാനം ഹൈദരാബാദ് കർണാടക. അപ്പൊ ഈ ഹൈദരാബാദ് കർണാടക എന്ന് പറയുമ്പോൾ ഹൈദരാബാദുമായിട്ട് ബന്ധമുള്ള, ഹൈദരാബാദുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന കർണാടക, അപ്പൊ അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നുള്ളത്. അപ്പൊ അവിടെ ഏകദേശം നാൽപ്പതോളം മണ്ഡലങ്ങളുണ്ട്, നാൽപ്പതോളം നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അവിടെ കോൺഗ്രസിന്റെ ഒരു വലിയ മുന്നേറ്റമാണ് ഇന്ത്യ ടുഡേ ആക്സിസ് പോളിന്റെ സർവേ പ്രവചിക്കുന്നുള്ളത്. അതായത് മുപ്പത്തിരണ്ട് സീറ്റുകൾ, നാൽപ്പത് സീറ്റിലെ മുപ്പത്തിരണ്ട് സീറ്റുകൾ ഈ പറയുന്ന ഇടത്ത് കോൺഗ്രസ് നേടും എന്ന് ഈ സർവേ പറയുമ്പോൾ അതിന് കാരണമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അവർ പറയുന്നുണ്ട്. അവിടെ ഒരു കോൺഗ്രസിന്റെ തരംഗമുണ്ട്. ആ തരംഗത്തിൽ ബി ജെ പി ഒന്നുമല്ലാതായി പോകും. ഏഴ് സീറ്റുകളാണ് ബി ജെ പിക്ക് അവിടെ പ്രവചിക്കുന്നുള്ളത്. ഒറ്റ ഒരു സീറ്റ് മാത്രമാണ് അവിടെ ജെ ഡി എസിന് പ്രവചിക്കുന്നുള്ളത്. ഇനി ബാംഗ്ലൂർ നഗരം ഡി കെ ശിവകുമാറിന്റെ കോട്ടയാണ്. ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം സ്വാധീനമുള്ള ഒരു ഇടമാണ് ഈ ബംഗളൂരു എന്ന് പറയുന്ന ഇടം. ഈ ബംഗളൂരുവിൽ പതിനേഴ് സീറ്റ് കോൺഗ്രസ് നേടുകയും പത്ത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നുള്ളത്. അതോടൊപ്പം തന്നെ മുംബൈ കർണാടക, ഈ മുംബൈ കർണാടകയിലും ഇരുപത്തിയെട്ട് സീറ്റുകൾ, അമ്പത് സീറ്റുണ്ട്, അതിൽ ഇരുപത്തിയെട്ട് സീറ്റ് കോൺഗ്രസിനും ഇരുപത്തിയൊന്ന് സീറ്റ് മാത്രമേ അവിടെ ബി ജെ പിക്ക് ലഭിക്കത്തുള്ളൂ. ജെ ഡി എസിന് ഒന്ന് മാത്രമാണ് അവിടെ പ്രവചിക്കുന്നുള്ളത്. ഇനി ഓൾഡ് മൈസൂരു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ജെ ഡി എസിന്റെ ഒരു കോട്ടയാണ്. ജെ ഡി എസിന് നല്ല വോട്ട് ബാങ്കുള്ള ഒരു ഇടമാണ്. അവിടെ ജെ ഡി എസിന്റെ വോട്ട് ബാങ്കിൽ ഒരു വലിയ വിള്ളൽ സംഭവിക്കുകയും വലിയ ഒരു നേട്ടം, മുപ്പത്തിയാറ് സീറ്റോളമാണ് ഇവിടെ India Today Axis my Axis survey പറയുന്നുള്ളത്. മുപ്പത്തിയാറ് സീറ്റ് അവിടെ കോൺഗ്രസ് നേടുമ്പോൾ വെറും പതിനെട്ട് സീറ്റിൽ ജെ ഡി എസ് ഒതുങ്ങുകയാണ്. ഇരുപതിൽ കൂടുതൽ സീറ്റുകൾ കിട്ടിയിരുന്ന ജെ ഡി എസിന് അവിടെ പതിനെട്ട് സീറ്റും ബി ജെ പിക്ക് വെറും ആറ് സീറ്റ് മാത്രമാണ് അവിടെ പ്രവചിക്കുന്നുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവേ, ആക്സിസ് my ഇന്ത്യയുടെ സർവേ ഏകദേശം വളരെ ഡീപ്പായിട്ട് ആഴത്തിൽ പഠിച്ചിട്ടുള്ള ഒരു സർവേയാണ്. ഇപ്പൊ സി വോട്ടർ എ ബി പിയുമായിട്ട് സഹകരിച്ച് സി വോട്ടറും പറയുന്നുള്ളത് നൂറ്റി പന്ത്രണ്ട് സീറ്റ് വരെ കോൺഗ്രസ് നേടും, കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്തും എന്ന് പറയുമ്പോൾ കേവല ഭൂരിപക്ഷം മാത്രമല്ല നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റും കഴിഞ്ഞ് ചിലപ്പോൾ നൂറ്റി നാൽപ്പതിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ പറയപ്പെടുന്ന ഇന്ത്യ ടുഡേ പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയുകയാണ്, കോൺഗ്രസ് കർണാടകയിൽ വിജയിച്ചില്ല എങ്കിൽ, കോൺഗ്രസിന് കർണാടകയിൽ അധികാരം ഏത് വിധേനയെങ്കിലും കിട്ടിയില്ല എങ്കിൽ അത് കോൺഗ്രസിന് മേലിലുള്ള ഈ രാജ്യത്തെ മതേതര വിശ്വാസികളുടെ പ്രതീക്ഷ അസ്തമിപ്പിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അവിടെ കോൺഗ്രസ് ജയിക്കുകയാണ് എങ്കിൽ കർണാടകയിൽ കോൺഗ്രസ് വിജയിക്കുകയാണ് എങ്കിൽ ഒരു കാര്യം ഉറപ്പ് പറയാം, ഈ അടുത്ത കാലത്തൊന്നും ഇനി കർണാടകയിൽ ബി ജെ പി ഭരണം പ്രതീക്ഷിക്കേണ്ടതില്ല, അഴിമതിയൊന്നുമില്ല എങ്കിൽ. കാരണം അത്ര വലിയ ഒരു പ്രവചനം നടത്തി, അത്ര വലിയ ഒരു നീക്കം നടത്തിയിട്ടാണ് കോൺഗ്രസ് ഈ പറയുന്ന കർണാടകയിലെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ടത് ബജരംഗ ദളിനെ നിരോധിക്കും എന്നുള്ളതാണ്. ബജരംഗ ദൾ എന്ന് പറയുമ്പോൾ കർണാടകയിലെ ഒരുപക്ഷെ തീവ്ര ഹിന്ദുത്വ സ്വഭാവം വെച്ച് പുലർത്തുന്ന ഒരു സംഘടന മാത്രമല്ല, മറിച്ച് ഒരുപക്ഷെ ആർ എസ് എസിനെ അടക്കം മറികടക്കാൻ കെൽപ്പുള്ള ഒരു സംഘടനയാണ് ബജ്രംഗ് ദൾ. ഈ ബജ്രംഗ് ദളിനെ നിരോധിക്കും എന്ന് കർണാടക തിരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഒരു പരിധിവരെ നല്ല വളക്കൂറുള്ള മണ്ണായിട്ടുള്ള കർണാടകയിൽ ബജ്രംഗ് ദളിനോടൊപ്പം ഒരു വികാരം നിൽക്കില്ലേ എന്നുള്ള സ്വാഭാവിക ചോദ്യമുണ്ടാകും. ആ ചോദ്യത്തിനെ കോൺഗ്രസ് മറികടന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഞങ്ങൾ ഹനുമാന്റെ പേരിലുള്ള അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പണിത് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹനുമാൻ എന്ന് പറയുന്ന സ്വാഭാവികമായിട്ടും വലിയൊരു വികാരം അനു ഹനുമാനോടൊപ്പമുണ്ട്. ഹനുമാൻ എന്ന് പറയുന്നത് ഹൈന്ദവർക്കിടയിൽ ഒരു വലിയ വികാരമാണ്. അപ്പൊ അവരുടെ മത ആച മത വിശ്വാസ പ്രകാരവും വലിയ പ്രാധാന്യമുള്ള ഒരാൾ തന്നെയാണ് ഈ ഹനുമാൻ എന്ന് പറയുന്നത്. അപ്പൊ ഹനുമാൻ ചാലീസയൊക്കെ ചൊല്ലിയിട്ട് ക്ഷേത്രങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം ഈ പറയപ്പെടുന്ന ബി ജെ പി അവിടെ നടത്തിയിട്ടുണ്ട്. കാരണം ഈ ഹനുമാൻ ചാലീസ ചെല്ലുന്നതിലൂടെ അവർ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഹനുമാനെതിരെയാണ്, ഹനുമാൻ സ്വാമിക്ക് കോൺഗ്രസ് എതിരെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ തകർക്കേണ്ടത് നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമാണ്. അതിന്റെ ഭാഗമായിട്ട് ഹനുമാൻ ചാലീസ നിരവധി ക്ഷേത്രങ്ങളിൽ ബി ജെ പി വ്യാപകമായിട്ട് നടത്തുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തിരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് പോലും കോൺഗ്രസിന് അവിടെ കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് എങ്കിൽ ഹിന്ദുത്വ കാർഡിനെ അടക്കം വെല്ലു വെല്ലുവിളിച്ചുകൊണ്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഡി കെ ശിവകുമാറിനും സിദ്ധരാമയ്യക്കും അവിടെ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് കോൺഗ്രസിന്റെ ഒരു പടക്കൂറ്റൻ മുന്നേറ്റമായിരിക്കും. ഇനി അത് സാധിക്കുന്നില്ല, ഒന്നും സംഭവിച്ചില്ല, നേരെ താഴോട്ടാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസ് അസ്തമിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ത്യയിൽ ഇനി കോൺഗ്രസിന് പ്രതീക്ഷയുണ്ടാകില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം എല്ലാ സാധ്യതയും കർണാടകയിൽ ഉണ്ടായിരുന്നു. അവിടുത്തെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ആഭ്യന്തര ബി ജെ പിക്കകത്ത് ആഭ്യന്തര കലാപം രൂപപ്പെട്ടിരുന്നു. അതുകൂടാതെ ജഗദീഷ് ഷട്ടർ എന്ന് പറയുന്ന ആ, ലിംഗായത്ത് സമുദായത്തിന്റെ വലിയൊരു വോട്ട് ബാങ്കുള്ള ജഗദീഷ് ഷട്ടർ, സാവന്ത് സാവന്ത് അടങ്ങുന്നുള്ള വലിയൊരു വോട്ട് ബാങ്ക് ഈ പറയപ്പെടുന്ന കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ട്രെൻഡും കോൺഗ്രസിനോടൊപ്പം നിന്നിട്ട് പോലും കേവല ഭൂരിപക്ഷത്തിലേക്ക് കോൺഗ്രസിന് എത്താൻ പറ്റിയില്ല എങ്കിൽ എടുത്തു പറയുന്നു, കോൺഗ്രസ് ഈ രാജ്യത്ത് അസ്തമിക്കുക തന്നെ ചെയ്യും, സംശയം വേണ്ട. കാരണം അത്രത്തോളം ആ പ്രവർത്തനം, അത്രത്തോളം വ്യാപകമായിട്ടുള്ള ഒരു ഒഴുക്ക് കോൺഗ്രസിനുണ്ടായിട്ടുണ്ട്. ആ ഒഴുക്കിൽ ഈ പറയപ്പെടുന്നത് പോലെ ഒരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല എങ്കിൽ കോൺഗ്രസിന് ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായി പോകും. കാരണം കർണാടക പിടിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രതീക്ഷയാകും. കർണാടക പിടിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഈ രാജ്യത്തിന് നൽകാൻ പറ്റുന്ന, രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകാൻ പറ്റുന്ന ഒരു വലിയ പ്രതീക്ഷയായിരിക്കും. ആ പ്രതീക്ഷ ലഭിച്ചില്ല എങ്കിൽ ആകെ താറുമാറാകും. കാരണം ഇനി വരാൻ വേണ്ടിയിട്ട് പോകുന്ന തെരഞ്ഞെടുപ്പ് ഹിന്ദി ഹൃദയഭൂമിയിലെ തെരഞ്ഞെടുപ്പൊക്കെയാണ്. അപ്പൊ കർണാടകയിലെ ഒരു റിസൾട്ട് ഈ ഹിന്ദി ഹൃദയഭൂമിയൊക്കെ ബാധിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. എന്തായാലും രാഹുലിന്റെ ജോഡോ യാത്രയൊക്കെ അവിടെ വലിയ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത്. മറ്റുള്ള സർവേകളൊക്കെ മുൻതൂക്കം ഒന്നോ രണ്ടോ സർവേകൾ മാത്രമാണ് ബി ജെ പിക്ക് മുൻതൂക്കം പറയുന്നത്. പക്ഷ മറിച്ച് ബാക്കിയുള്ളതൊക്കെ കോൺഗ്രസിന് കോൺഗ്രസ് ഏറ്റവും വലിയൊരു ഒറ്റകക്ഷിയാകുമെന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ഇന്ത്യ ടുഡേയും ആജ് തക്കും എടുത്തു പറയുന്നുണ്ട് വലിയ മാർജിനിൽ അവിടെ കോൺഗ്രസ് വിപ്ലവം സൃഷ്ടിക്കും എന്ന്. News desk Public Kerala.